Arathi ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ലേഡീസിന്റെ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ജനതാ കോംപ്ലക്സിനകത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ആരതി റെഡിമേഡ്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്ന ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. സിംഗിൾ പാറ്റേൺ ആണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. 10 കളറിലാണ് വന്നിരിക്കുന്നത്. XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. മനോഹരമായ ഒരു ഷാലും അതേപോലെ തന്നെ യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കോട് കൂടിയാണ് വരുന്നത്. പാന്റിന്റെ ബോട്ടം സൈഡിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1200 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1030 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷൻ വരുന്നത്. അതേപോലെ തന്നെ ഷാലിന്റെ വൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. പാന്റിന്റെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1200 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1030 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 10 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 1200 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1030 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന റെഡിമെയ്ഡ് സെറ്റ് ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. 10 കളറിലാണ് വന്നിരിക്കുന്നത്. XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 1200 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1030 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഡ്രസ്സുകൾ ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ജനതാ കോംപ്ലക്സിനകത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ആരതി റെഡിമേഡ്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. വ്യത്യസ്തമായ 10 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഷാലിന്റെ വൺ സൈഡിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാന്റിന്റെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. XL, XXL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1200. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1030 രൂപക്ക്. ബ്ലാക്കിലാണ് വരുന്നത്. ഗോൾഡൻ ത്രെഡ് വെച്ചുള്ള വർക്കും അതേപോലെ തന്നെ ഗോൾഡൻ സീക്വൻസുമാണ് യോക്ക് പോർഷനിൽ വരുന്നത്. തികച്ചും വ്യത്യസ്തമായ 10 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. XL, XXL size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 1200 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1030 രൂപക്ക്. ജോർജറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മെറൂൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷനിലെ ത്രെഡ് വർക്ക് അതേപോലെ തന്നെ സീക്വൻസ് വർക്കും ഗോൾഡൻ കളറിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. ഷാല്, പാൻറ്, ടോപ്പ് അടങ്ങുന്ന സെറ്റിന്റെ റേറ്റ് വരുന്നത് 1200 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1030 രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ഈ പോർഷനിൽ വരുന്നത്. അതേപോലെ തന്നെ ഷാലിന്റെ വൺ സൈഡിലും പാന്റിന്റെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്.
XL double XL സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1200, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1030 രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുകൾ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയ XL double XL georgette material ചെയ്ത മനോഹരമായ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. റേറ്റ് വരുന്നത് 1200 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1030 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ലഭിക്കുന്നതാണ്. ജനതാ കോംപ്ലക്സിനകത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന ആരതി റെഡിമേഡ്സ് പൂർണ്ണമായും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂരോട് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്ന വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.